ഫ്ലോറൽ പ്രിന്റിന്റെ മേളിൽ ചെറിയ ചെറിയ ഫ്ലവർ പ്രിന്റിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന ഇതുപോലെ നിങ്ങൾക്ക് ഫുള്ളി പ്രിന്റിന്റെ കൂടെ വെറൈറ്റീസ് കിട്ടുന്നത്. അതും സോഫ്റ്റ് മെറ്റീരിയൽ. നിങ്ങൾ തൊട്ട് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഏറ്റവും സോഫ്റ്റ് മെറ്റീരിയലാണ്. നിങ്ങൾക്ക് ചുരിഞ്ഞൊന്നും പോകത്തില്ല. അത് നോക്കൂ, ഞാൻ എത്ര മടക്കിയാലും ഇത് ചുരിഞ്ഞൊന്നും പോകത്തില്ല. അത്ര വെറൈറ്റീസാണ്. നിങ്ങൾ കഴുകിയാലും നിങ്ങൾക്ക് ഇത് ചുരിഞ്ഞു പോകത്തില്ല. അതുപോലത്തെ വെറൈറ്റീസാണ് നമ്മൾ കാണിക്കുന്നത്. അതിന്റെ കൂടെ തന്നെ ഇതിന്റെ ബ്ലൗസ് പീസ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഹലോ നമസ്കാരം എല്ലാ വ്യൂവേഴ്സിനും വീണ്ടും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഈ പ്രാവശ്യം ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് കോട്ടൺ സാരീസിന്റെ പുതിയ വെറൈറ്റീസ്. നമ്മളിപ്പം കൗണ്ടറിലേക്ക് വന്നേ ഉള്ളൂ നമ്മുടെ ഗോഡൗണിൽ നിന്ന്. അപ്പോൾ നമ്മൾ കൗണ്ടറിലേക്ക് വന്നപ്പോഴേ ഞാൻ നോക്കി കോട്ടൺ സാരീസിന്റെ പുതിയ വെറൈറ്റീസ് പുതിയ പ്രിന്റ് ആയിട്ട് വന്നേക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു കസ്റ്റ് വ്യൂവേഴ്സ് നമ്മുടെ വ്യൂവേഴ്സിന്റെ അടുത്ത് എളുപ്പം എത്തിക്കാൻ പറ്റും, എത്ര എളുപ്പം എത്തിക്കാൻ പറ്റുമോ അത്ര എളുപ്പം ഞാൻ വീഡിയോസ് ഉണ്ടാക്കിയിട്ട് ഞാൻ എത്തിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ കോട്ടൺ സാരീസിന്റെ വെറൈറ്റി കളക്ഷൻസ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതുപോലെ ഫുൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് ഞാൻ ഓരോന്ന് ഓരോന്നായിട്ട് എല്ലാ സെറ്റിനകത്ത് നിന്ന് എടുത്ത് വെച്ചേക്കുന്നത്. ഓരോന്നോരോന്നായിട്ട് എല്ലാ സെറ്റിനകത്തു നിന്നും ഓരോരോ പീസ് ഞാൻ എടുത്ത് വെച്ചേക്കുന്നത്. അപ്പം എല്ലാത്തരം വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ പുതിയ വന്നേക്കുന്ന അതിന്റെ പ്രിന്റിന്റെ സെറ്റ് ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. സെറ്റ് എല്ലാ സെറ്റും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. എല്ലാം സെറ്റ് വൈസാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. സെറ്റ് വൈസ് കിട്ടുന്ന എല്ലാം എല്ലാം ഡിഫറെന്റ് പ്രിന്റിന്റെ കൂടെ നമ്മളുടെ കിട്ടുന്നത്. അപ്പൊ ഞാൻ എല്ലാ സെറ്റിനകത്ത് നിന്ന് ഓരോന്നോരോന്നായിട്ട് സാമ്പിൾ എടുത്ത് വെച്ചിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ലൊരു പ്രിന്റിന്റെ കൂടെ കോട്ടൺ സാരീസിന്റെ വെറൈറ്റീസ് ഇതുപോലത്തെ ഫ്ലോറൽ പ്രിന്റിന്റെ മേളിൽ ചെറിയ ചെറിയ ഫ്ലവർ പ്രിന്റിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന ഇതുപോലെ നിങ്ങൾക്ക് ഫുള്ളി പ്രിന്റിന്റെ കൂടെ വെറൈറ്റീസ് കിട്ടുന്നത്. അതും സോഫ്റ്റ് മെറ്റീരിയൽ. നിങ്ങൾ തൊട്ട് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഏറ്റവും സോഫ്റ്റ് മെറ്റീരിയലാണ്. നിങ്ങൾക്ക് ചുരിഞ്ഞൊന്നും പോകത്തില്ല. അത് നോക്കൂ, ഞാൻ എത്ര മടക്കിയാലും ഇത് ചുരിഞ്ഞൊന്നും പോകത്തില്ല. അത്ര വെറൈറ്റീസാണ്. നിങ്ങൾ കഴുകിയാലും നിങ്ങൾക്ക് ഇത് ചുരിഞ്ഞു പോകത്തില്ല. അതുപോലത്തെ വെറൈറ്റീസാണ് നമ്മൾ കാണിക്കുന്നത്. അതിന്റെ കൂടെ തന്നെ ഇതിന്റെ ബ്ലൗസ് പീസ് നിങ്ങൾക്ക് കിട്ടുന്നത് പ്രിന്റഡ് ബ്ലൗസ് പീസ്. ആ കോട്ടന്റെ മേളിൽ നിങ്ങൾക്ക് പ്രിന്റഡ് ബ്ലൗസ് പീസ് കിട്ടുന്നത്. അതിൽ തന്നെ വേറൊരു ഞാൻ വെറൈറ്റി കാണിക്കാൻ പോയാൽ വേറൊരു ഞാൻ വെറൈറ്റി കാണിക്കാൻ പോയാൽ അതിൽ തന്നെ നിങ്ങളുടെ പ്രിന്റഡിൽ തന്നെ ഇതുപോലത്തെ നിങ്ങൾക്ക് ഫ്ലോറൽ ഫ്ലോറൽ പ്രിന്റിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. അതും ചെറിയൊരു ബോർഡറിൽ ഫ്ലവറിൽ നിങ്ങൾക്ക് ചെറിയൊരു ബോർഡറിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. അതിന്റെ കൂടെ തന്നെ ഇതിന്റെ മസ്റ്റേർഡ് യെല്ലോ നിങ്ങൾക്ക് കിട്ടുന്ന ബ്ലൗസ് പീസ് അതിന്റെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഫുള്ളി പ്രിന്റഡിന്റെ മേളിൽ നിങ്ങൾക്ക് ബ്ലൗസ് പീസും കിട്ടുന്നത്. അതേ തന്നെ നമ്മുടെ ഡെയിലി വെയർ യൂസ് സാരീസിൽ പലതരം കളക്ഷൻസ് ഞാൻ കാണിക്കുന്നത്. പലതരം കളക്ഷൻസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡെയിലി വെയർ യൂസിൽ നമ്മുടെ അമ്മമാർ കൂടുതലും കൊടുക്കുന്നത് നമ്മുടെ ചൂട് വരുന്നുണ്ട്. സമ്മർ മാർച്ച് തൊട്ട് നമ്മുടെ സമ്മർ സീസൺ നടക്കുന്നത്. അപ്പൊ ഇതുപോലത്തെ വെറൈറ്റീസ് എളുപ്പം പാസ് ആവുന്നത് അതുപോലത്തെ വെറൈറ്റീസാണ് ഞാൻ കാണിക്കുന്നത്. ഇതും ഫുള്ളി നിങ്ങൾക്ക് പ്രിന്റഡിന്റെ മേളിൽ തന്നെ കിട്ടുന്ന ഫ്ലവർ പ്രിന്റിന്റെ മേളിൽ സോഫ്റ്റ് മെറ്റീരിയൽ. ഇതിന്റെ കൂടെ തന്നെ ഇതിന്റെ കോൺട്രാസ്റ്റ് ബ്ലൗസ് പീസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. നമ്മുടെ എല്ലാ തരം സാരീസും നിങ്ങൾക്ക് വിത്ത് ബ്ലൗസ് മാത്രമേ കിട്ടത്തുള്ളൂ. വിത്തൗട്ട് ബ്ലൗസ് നമ്മൾ തരത്തില്ല. വെറും നാൽപ്പത്തഞ്ച് രൂപയുടെ സാരി വിട്ടിട്ട് നിങ്ങൾക്ക് എല്ലാ സാരീസിലും ബ്ലൗസ് പീസ് കിട്ടും തന്നെ. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ലൊരു സാരിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. പ്രിന്റ് നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇത്ര നല്ലൊരു വാവ്, നിങ്ങൾക്ക് ബ്യൂട്ടിഫുൾ പ്രിന്റിന് മേലെ നിങ്ങൾക്ക് കളക്ഷൻ കിട്ടുന്നത്. ഇതിന്റെ കൂടെ തന്നെ ഇതിന്റെയും കോൺട്രാസ്റ്റ് നിങ്ങൾക്ക് ബ്ലൗസ് പീസ് കോട്ടന്റെ കിട്ടുന്നുണ്ട്. അതേ തന്നെ പലതര കളക്ഷൻസ് വന്നിട്ടുണ്ട് നമ്മുടെ അടുത്ത്. നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ലൊരു പ്രിന്റ് നിങ്ങൾക്ക് കാണുന്നത്. ഇത്ര നല്ലൊരു പ്രിന്റ് നിങ്ങൾക്ക് ബ്യൂട്ടിഫുൾ പ്രിന്റ് നിങ്ങൾക്ക് കാണുന്നത്. അഞ്ച് പീസിന്റെ സെറ്റ്, അഞ്ചും പല കളറിൽ നിങ്ങൾക്ക് ഇതിൽ വെറൈറ്റീസ് കിട്ടും തന്നെ. ഇതിന്റെ കൂടെ തന്നെ ഇതിന്റെ നിങ്ങൾക്ക് ബ്ലൗസ് പീസ് കോൺട്രാസ്റ്റ് നിങ്ങൾക്ക് കിട്ടുന്നത്, അതും പ്രിന്റിന്റെ മേൽ. അപ്പൊ ഞാൻ വിചാരിച്ചു സെറ്റ് വൈസ് എന്ന് പറഞ്ഞാൽ ഇതുപോലെ സെറ്റ് വരുന്നത്. ഒരു സെറ്റിൽ നിങ്ങൾക്ക് നാല് പീസ് എട്ട് പീസ് വിത്ത് കാറ്റലോഗ് നിങ്ങൾക്ക് എല്ലാ തരം വെറൈറ്റീസ് കിട്ടുന്നത്. എല്ലാ തരം പ്രോഡക്ട്സും നമ്മുടെ ക്വാളിറ്റി അനുസരിച്ച് നിങ്ങളുടെ റേറ്റ് പോകുന്നത്. അപ്പോൾ ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് വേണമെങ്കിൽ എളുപ്പം നിങ്ങൾ സ്ക്രീനിൽ നമ്പർ വരുന്ന നമ്പറിലേക്ക് വെറും കോൺടാക്ട് ചെയ്താൽ മതി, വാട്സപ്പ് മെസ്സേജ് അയക്കാൻ മതി, വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് സെലക്ഷൻ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വിസിറ്റ് ചെയ്തിട്ട് ഈ പ്രോഡക്റ്റ് നോക്കി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ അങ്ങനെയും പർച്ചേസ് ചെയ്യാൻ പറ്റും. അതും ഇതുപോലത്തെ പുതിയ പുതിയ വെറൈറ്റീസ്, പുതിയ പുതിയ കളക്ഷൻസ് നിങ്ങൾക്ക് ഇതുപോലത്തെ സെറ്റ് വൈസ് നിങ്ങൾക്ക് വേരിയൻസ് നിങ്ങൾക്ക് കിട്ടുന്നത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് പലതര വർക്കിൻ്റെ മേളിൽ, പലതര ഫാബ്രിക്സിൻ്റെ മേളിൽ, നിങ്ങൾക്ക് ഡിജിറ്റൽ പ്രിന്റിൻ്റെ മേളിൽ വേണമെങ്കിൽ ഡിജിറ്റൽ പ്രിന്റിൻ്റെ മേളിൽ നിങ്ങൾക്ക് ഇതുപോലത്തെ വെറൈറ്റീസ്, ഫ്ലോറൽ പ്രിന്റിൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. ഞാൻ പറയുന്നത് എന്ത് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാം, വെറും ഓൺലൈനിൽ നിങ്ങൾ നോക്കി പർച്ചേസ് ചെയ്യേണ്ട, ഇവിടെ വന്ന് നിങ്ങൾ ആദ്യം വരൂ, വരൂ പ്രോഡക്റ്റ് നോക്കൂ, അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇവിടെ പർച്ചേസ് ചെയ്താൽ മതി. അപ്പം നമുക്ക് എന്തുവാ, നിങ്ങൾ ഒരു പ്രാവശ്യം നമ്മളുടെ അടുത്ത് വന്നാൽ നിങ്ങൾക്ക് ഇരുപത്തൊമ്പത് പ്ലസ് നിങ്ങൾക്ക് കൗണ്ടർ കാണാൻ പറ്റും. ഒരിടത്ത് തന്നെ വൺ സ്റ്റോപ്പ് ഡെസ്റ്റിനേഷൻ, ഒരിടത്ത് തന്നെ നിങ്ങൾക്ക് പലതരം വെറൈറ്റീസ് നോക്കി പർച്ചേസ് ചെയ്യാൻ പറ്റും. എന്തെന്ന് പറഞ്ഞാൽ kids wear, men's wear, saris, kurti, lehenga, suit, silk sari, cotton sari, print sari, catalogue sari, എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് ഒരിടത്ത് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു കോട്ടൺ സാരീസിൻ്റെ വെറൈറ്റീസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. പുതിയ വെറൈറ്റീസ്, പുതിയ പ്രോഡക്റ്റായിട്ട് നമുക്ക് വീണ്ടും കാണാം, അതും കോട്ടൺ സാരീസിൻ്റെ. അതുവരേക്കും ബൈ.